എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ പ്ലസ് വൺ പ്രവേശനത്തിനായിട്ടുള്ള higher secondary vocational higher secondary അഡ്മിഷന് വേണ്ടിയിട്ടുള്ള അപേക്ഷയും ക്ഷണിച്ചു കഴിഞ്ഞു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് മെയ് ഇരുപതാം തീയതി വരെ നിലവിൽ ഈ ഒരു അപേക്ഷ സമർപ്പിക്കാം. ചില സമയത്ത് ഈ ഒരു ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാം, അതായത് നീട്ടാവുന്നതാണ്. എന്നാൽ നിങ്ങൾ മെയ് ഇരുപതിനുള്ളിലായിട്ട് നിങ്ങളുടെ അപേക്ഷകൾ നൽകാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികളുടെ എസ് എസ് എൽ സിയുടെ ഒരു മാർക്ക് പെർസെൻറ്റേജ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ വിദ്യാർത്ഥികളുടെ S S L C mark percentage calculate ചെയ്യുക എന്നുള്ളത് വളരെയധികം സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, അതാണ് ഞാനിപ്പോൾ രണ്ട് മെത്തേഡിലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്കിൻ്റെ പെർസെൻറ്റേജ് കണ്ടുപിടിക്കാനായിട്ടുള്ള മെത്തേഡ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിൽ ആദ്യത്തേത് എന്ന് പറയുമ്പോൾ ഈ ഒരു ഗ്രേഡ് പോയിന്റ് വെച്ചിട്ടാണ്. രണ്ടാമത്തേത് എന്ന് പറയുമ്പോൾ ഈ ഒരു ഓരോ ഗ്രേഡും എന്ന് പറയുമ്പോൾ ടെൻ പെർസെൻറ്റേജ് വ്യത്യാസമാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ആ ഒരു മിഡിൽ പോയിന്റ് വെച്ചിട്ട് എങ്ങനെ പെർസെൻറ്റേജ് കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഈ ഒരു നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു പേപ്പർ എടുത്ത ശേഷം നിങ്ങൾക്ക് എത്ര എ പ്ലസ് ഉണ്ട്, എത്ര എ ഗ്രേഡ് ഉണ്ട്, എത്ര ബി പ്ലസ് ഉണ്ട്, എത്ര ബി ഉണ്ട്, എത്ര സി പ്ലസ് ഉണ്ട്, എത്ര സി ഉണ്ട്, എത്ര ഡി പ്ലസ് ഉണ്ട്, എത്ര ഡി ഉണ്ട്, എത്ര ഇ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. ഈ ഒരു ഡിയോ ഇയോ കിട്ടിക്കഴിഞ്ഞാൽ തോൽക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡിയും ഇയും ഇതിൽ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ചില വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഏതെങ്കിലും സബ്ജക്ട് ഫെയിൽഡായിട്ടുണ്ടാകും. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് പെർസെൻറ്റേജ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിയും ഇയുടെയും കാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡി പ്ലസ് ആണ് ജയിക്കാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ എത്ര എ പ്ലസ് ഉണ്ട് എന്നുള്ളതും അതുപോലെ എത്ര എ ഉണ്ട് എന്നുള്ള, അതായത് ഏതൊക്കെ ഗ്രേഡുകൾ എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് ഒരു പേപ്പറിൽ എഴുതി വെക്കുക. പേപ്പറിൽ എഴുതി വെച്ച ശേഷം നിങ്ങൾ ചെയ്യുന്നത് ഈ ഒരു ടോട്ടലായിട്ട് നിങ്ങൾ എഴുതി വെച്ച സബ്ജക്റ്റുകളുടെ എണ്ണം പത്ത് സബ്ജക്റ്റുകൾ, അതായത് പത്ത് ഗ്രേഡുകളുടെ എണ്ണം എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കുക. അതായത് ജസ്റ്റ് നിങ്ങൾക്കൊരു ഉദാഹരണം പറയാം. ഒരു ഒരു വിദ്യാർത്ഥിക്ക് നാല് എ പ്ലസ് ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു മൂന്ന് ബി പ്ലസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ബി ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു അതായത് ഒരു ബി ഉണ്ട്, അതുപോലെ തന്നെ ഒരു സി ഉണ്ട്, അതുപോലെ തന്നെ ഒരു സി പ്ലസും ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ആ ഒരു വിദ്യാർത്ഥിയുടെ ആ ഒരു ഗ്രേഡിൻ്റെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു രീതിയിൽ നിങ്ങളൊരു പേപ്പർ എഴുതിയ ശേഷം നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു സബ്ജക്ട്സിൻ്റെ ആ ഒരു അതായത് എത്ര എ പ്ലസ് ഉണ്ട്, അതുപോലെ എത്ര ബി പ്ലസ് ഉണ്ട്, അതുപോലെ എത്ര ബി ഉണ്ട്, എത്ര സി പ്ലസ് ഉണ്ട്, അതുപോലെ തന്നെ എത്ര സി ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ട് അതിൻ്റെ എണ്ണം എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു എണ്ണം നിങ്ങൾ കൂട്ടി നോക്കുക. അതായത് ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാനിപ്പോൾ ഇവിടെ എഴുതിയതിൻ്റെ നാല് പ്ലസ് മൂന്ന് പ്ലസ് ഒന്ന് പ്ലസ് ഒന്ന് പ്ലസ് ഒന്ന് ഈ ഒരു രീതിയിൽ ടോട്ടൽ കൂട്ടുമ്പോൾ നിങ്ങൾക്ക് പത്ത് കിട്ടിയിട്ടുണ്ടായിരിക്കും. അതായത് പത്ത് സബ്ജക്റ്റുകളുടെ ഗ്രേഡുകൾ നിങ്ങൾ എഴുതിയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു സബ്ജക്റ്റുകൾക്ക്, അതായത് ഓരോ സബ്ജക്റ്റിൻ്റെ, അതായത് ഓരോ ഗ്രേഡിനും നിശ്ചിത ഗ്രേഡ് പോയിന്റ് ഉണ്ട്. അതായത് ഓരോ ഗ്രേഡിനും ഓരോ നിശ്ചിത ഗ്രേഡ് പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ അത് ഒമ്പത് മുതൽ കുറഞ്ഞ് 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 വരുന്ന രീതിയിലാണ് ഉള്ളത്. അതായത് അത് എത്രയാണെന്ന് നമുക്ക് നോക്കാം. എ പ്ലസ് ആണെങ്കിൽ അതിന് ഒമ്പത് ആണ് ഗ്രേഡ് പോയിന്റ്, എ ആണെങ്കിൽ അതായത് എ ഗ്രേഡ് ആണെങ്കിൽ എട്ടാണ് ഗ്രേഡ് പോയിന്റ്, ബി പ്ലസ് ആണെങ്കിൽ ഏഴ് മാർക്കാണ് അതിൻ്റെ ഗ്രേഡ് പോയിന്റ്, ബി ആണെങ്കിൽ ഈ ഒരു ആറ് മാർക്കാണ് ഗ്രേഡ് പോയിന്റ്, സി പ്ലസ് ആണെങ്കിൽ അഞ്ച് മാർക്കാണ് ഗ്രേഡ് പോയിന്റ്, സി ആണെങ്കിൽ നാല് മാർക്കാണ് ഗ്രേഡ് പോയിന്റ്, അതുപോലെ ഡി പ്ലസ് ആണെങ്കിൽ മൂന്ന് മാർക്കാണ് ഗ്രേഡ് പോയിന്റ്, ഡി ആണെങ്കിൽ രണ്ട് മാർക്കാണ് ഗ്രേഡ് പോയിന്റ്, ഇ ആണെങ്കിൽ ഒരു മാർക്കാണ് ഗ്രേഡ് പോയിന്റ്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പെർസെൻറ്റേജ് കണ്ടുപിടിക്കുക എന്ന് നോക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് വളരെയധികം സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട്, അതായത് ഈ ഒരു കാൽക്കുലേറ്ററോ മറ്റോ ഉപയോഗിക്കുക. കാരണം നിങ്ങൾക്ക് ഈ ഒരു ടോട്ടലായിട്ട് കൂട്ടുന്ന സമയത്ത് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്വന്തമായിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നോക്കാവുന്നതും ആണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ പത്ത് എ പ്ലസ് ഉള്ള ഒരു വിദ്യാർത്ഥിയുടെ ഈ ഒരു പെർസെൻറ്റേജ് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് പറയാം. അപ്പോൾ ഈ ഇങ്ങനെ പറയാൻ കാരണം നിങ്ങൾക്ക് എളുപ്പത്തിൽ ആ ഒരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ പത്ത് എ പ്ലസ് പത്ത് എ പ്ലസ് ഗുണിക്കണം, എത്ര എ പ്ലസുകൾ ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് കൊടുത്തു. പത്ത് എ പ്ലസ് ആണ്. അതുപോലെ എ പ്ലസിൻ്റെ വാല്യൂ എത്രയാണെന്ന് നോക്കുക. അതായത് അതിൻ്റെ ഗ്രേഡ് പോയിന്റ് എന്ന് പറയുന്നത് ഒമ്പതാണ്. അപ്പോൾ പത്ത് ഇൻറ്റു ഒമ്പത് എന്ന് എഴുതുക. അതിനുശേഷം നിങ്ങൾക്ക് ടോട്ടൽ കൂട്ടുമ്പോൾ തൊണ്ണൂറ് മാർക്ക് കിട്ടും. ടോട്ടൽ ഈ ഒരു തൊണ്ണൂറിനെ ഈ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജിലേക്ക് മാറ്റണം. അതായത് നയൻറ്റി പെർസെൻറ്റേജ് മാർക്കിലാണിത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അതിനെ ഈ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് തൊണ്ണൂറ് ഗുണിക്കണം ഈ ഒരു ഹൺഡ്രഡ് ബൈ നയൻറ്റി, അതായത് നൂറ് ബൈ തൊണ്ണൂറ് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഇങ്ങനെ ഗുണിക്കുന്ന സമയത്ത് ഒന്ന് തൊണ്ണൂറ് തൊണ്ണൂറ് ഓരോ തവണ പോകും. അതിനുശേഷം ഒന്ന് ഇൻറ്റു നൂറ് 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 പെർസെൻറ്റേജാണ് ഈ ഒരു വിദ്യാർത്ഥിയുടെ മാർക്ക് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ നാല് എ പ്ലസ് ആണെന്ന് വിചാരിക്കാം. നാല് എ പ്ലസ് ആണ്, അതുപോലെ തന്നെ മൂന്ന് എ ആണ്, അതുപോലെ തന്നെ ഈ ഒരു ഒരു ബി പ്ലസ് ആണ്, അതുപോലെ തന്നെ രണ്ട് ബി ഗ്രേഡ് ആണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഒരു വിദ്യാർത്ഥിയുടെ മാർക്ക് എന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥിക്ക് എത്ര മാർക്ക് പെർസെൻറ്റേജ് ഉണ്ട് എന്ന് കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ നാല് എ പ്ലസ് ഉണ്ട്. നാല് എ പ്ലസ് ഉള്ളതുകൊണ്ട് നാല് ഇൻറ്റു എ പ്ലസിൻ്റെ ഗ്രേഡ് പോയിൻറ്റ് ഒമ്പതാണ്. അപ്പോൾ ഒമ്പത് നാല് ഇൻറ്റു ഒമ്പത് പ്ലസ് അതുപോലെ തന്നെ മൂന്ന് എ ഗ്രേഡ് ഉണ്ട്. അപ്പോൾ എയുടെ ആ ഒരു വില എന്ന് പറയുമ്പോൾ ഈ ഒരു എട്ട് മാർക്കാണ്. അപ്പോൾ മൂന്ന് ഇൻറ്റു എട്ട്, അതുപോലെ തന്നെ ഒരു ബി പ്ലസ് ഉണ്ട്. അപ്പോൾ ഒരു ബി പ്ലസ് ഉള്ളതുകൊണ്ട് ബി പ്ലസിൻ്റെ വില എ ആണ്. അപ്പോൾ ഈ ഒരു ഒന്ന് ഇൻറ്റു എ, അതായത് ഒന്ന് ഇൻറ്റു എ ആണ്. അപ്പോൾ അതിനുശേഷം ഇത് പ്ലസ് രണ്ട് ബി ഗ്രേഡ് ഉണ്ട്. അപ്പോൾ രണ്ട് ഗുണിക്കണം ബി ഗ്രേഡിൻ്റെ വില ആറാണ്. അപ്പോൾ ആറ്. ഈ ഒരു കിട്ടുന്ന അതായത് ഈ ഒരു ടോട്ടൽ അതായത് ഈ ഒരു സംഖ്യകളുടെ അതായത് ഈ ഒരു കാൽക്കുലേഷൻ ചെയ്യുക. നാല് ഇൻറ്റു ഒമ്പത്, അതുപോലെ മൂന്ന് ഇൻറ്റു എട്ട്, അതുപോലെ ഒന്ന് ഇൻറ്റു ഏഴ്, രണ്ട് ഇൻറ്റു ആറ്. ഇതിനെ ടോട്ടലായിട്ട് നിങ്ങൾ ഒരു കാൽക്കുലേറ്റർ വെച്ചിട്ട് അതായത് ഈ ഒരു രീതിയിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ടോട്ടൽ ഗ്രേഡുകളുടെ എണ്ണം എത്രയാണെന്ന് കൃത്യമായിട്ട് എഴുതുകയും അതുപോലെ ഗ്രേഡിൻ്റെ ആ ഒരു ഗ്രേഡ് പോയിൻറ്റ് ആ ഒരു എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത് കൊണ്ട് ആ ഒരു ആ ഒരു എ പ്ലസിൻ്റെ അല്ലെങ്കിൽ എയുടെ സ്ഥാനത്ത് കൃത്യമായിട്ട് അതിൻ്റെ ഗ്രേഡ് പോയിൻറ്റ് കൊടുത്തിട്ട് അതിനെ കാൽ ഗുണിച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്കൊരു അതായത് ഒരു ഉത്തരം കിട്ടിയിട്ടുണ്ടാവും, ഇത്ര മാർക്കെന്ന് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കിട്ടിയതിനെ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഹൺഡ്രഡ് ബൈ നയൻറ്റി കൊണ്ട് നിങ്ങൾ ഗുണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടോട്ടൽ കിട്ടിയതിനെ ടി ജി പി എന്നാണ് പറയുക. ടോട്ടൽ ഗ്രേഡ് പോയിന്റ്, അതായത് ഗ്രേഡ് പോയിന്റിൻ്റെ ടോട്ടലാണ് ടി ജി പി എന്ന് പറയുന്നത്. അതിനെയാണ് ടോട്ടൽ ഗ്രേഡ് പോയിന്റ് എന്ന് പറയുന്നത്. അതിനെ ഹൺഡ്രഡ് ബൈ നയൻറ്റി കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു മാർക്ക് പെർസെൻറ്റേജ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ഈസി മെത്തേഡാണ്, അതായത് ഈ ഒരു മിഡിൽ പോയിന്റ് വെച്ചിട്ട് കണ്ടുപിടിക്കുന്നത്. മിഡിൽ പോയിന്റ് വെച്ച് കണ്ടുപിടിക്കാനായിട്ട് അതായത് ഈ ഒരു മെത്തേഡാണ് ഉപയോഗിക്കുന്നത്. അതായത് എ പ്ലസിൻ്റെ ആ ഒരു വില എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റഞ്ചാണ്, എയുടേത് എൺപത്തഞ്ച്, ബി പ്ലസിൻ്റേത് എഴുപത്തിയഞ്ച്, ബിയുടേത് അറുപത്തിയഞ്ച്, അതുപോലെ സി പ്ലസിൻ്റേത് അമ്പത്തിയഞ്ച്, സിയുടേത് നാൽപ്പത്തിയഞ്ച്, ഡി പ്ലസിൻ്റേത് മുപ്പത്തിയഞ്ച്, ഡിയുടേത് ഇരുപത്തിയഞ്ച്, ഇയുടേത് പതിനഞ്ച്. ഈ ഒരു രീതിയിൽ ഓരോന്നിൻ്റെയും മിഡിൽ പോയിന്റാണ് എടുത്തു വെക്കുന്നത്. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് പത്ത് എ പ്ലസ് ഉണ്ടെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിയുടെ മാർക്ക് പെർസെൻറ്റേജ് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു വിദ്യാർത്ഥിക്ക് പത്ത് എ പ്ലസ് ഉണ്ടെങ്കിൽ എ പ്ലസിൻ്റെ വില നിങ്ങൾക്കറിയാം തൊണ്ണൂറ്റഞ്ചാണ് ഈ രണ്ടാമത്തെ മെത്തേഡിലുള്ളത്. അപ്പോൾ പത്ത് ഗുണിക്കണം എ പ്ലസിൻ്റെ വില എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റഞ്ചാണ്. ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തൊള്ളായിരത്തി അമ്പത് കിട്ടും. ഈ ഒരു തൊള്ളായിരത്തി അമ്പതിനെ നിങ്ങളുടെ പെർസെൻറ്റേജ് കണ്ടുപിടിക്കാനായിട്ട് ആകെ സബ്ജക്റ്റുകളുടെ എണ്ണം, ആകെ സബ്ജക്റ്റുകളുടെ എണ്ണം എന്ന് പറയുമ്പോൾ പത്ത് സബ്ജക്റ്റാണ്. അപ്പോൾ ഈ ഒരു തൊള്ളായിരത്തി അമ്പത് ബൈ പത്ത്, അതായത് ഈ ഒരു ടോട്ടൽ ഇതിനെ ഹരിക്കുന്ന സമയത്ത് തൊണ്ണൂറ്റി അഞ്ച് പെർസെൻറ്റേജ് കിട്ടും. ഇനി അടുത്തതായിട്ട് ഇനി മറ്റൊരു വിദ്യാർത്ഥിയുടെ മാർക്ക് കൂടി നോക്കാം. അതായത് ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ ഒമ്പത് എ പ്ലസ് ആണ്, അതുപോലെ തന്നെ ഒരു എയുമാണെന്ന് വിചാരിക്കുക, ഒരു എ ഗ്രേഡുമാണുള്ളത്. അപ്പോൾ ഒമ്പത് ഗുണിക്കണം എ പ്ലസിൻ്റെ വില എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം തൊണ്ണൂറ്റി അഞ്ചാണ്. അപ്പോൾ തൊണ്ണൂറ്റി അഞ്ച് പ്ലസ് ഒന്ന് ഗുണിക്കണം എയുടെ വില എന്ന് പറയുമ്പോൾ എൺപത്തി അഞ്ചാണ്. അപ്പോൾ ഈ ഒരു എൺപത്തി അഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അതായത് തൊണ്ണൂറ്റി അതായത് ഒമ്പത് ഇൻറ്റു തൊണ്ണൂറ്റി അഞ്ച് എന്ന് പറയുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ എണ്ണൂറ്റി അമ്പത്തി അഞ്ച് പ്ലസ് ഒന്ന് ഇൻറ്റു എൺപത്തഞ്ച് എന്ന് പറയുമ്പോൾ എൺപത്തി അഞ്ചാണ് കിട്ടുക. അങ്ങനെ ടോട്ടലായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന വില എന്ന് പറയുമ്പോൾ അപ്പോൾ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തൊള്ളായിരത്തി നാൽപ്പത് കിട്ടും. അപ്പോൾ ഈ കിട്ടിയ തൊള്ളായിരത്തി നാൽപ്പതിനെ പത്ത് കൊണ്ട് ഹരിക്കുക, അതായത് ആകെ സബ്ജക്റ്റുകളുടെ എണ്ണം കൊണ്ട് ഹരിക്കുക. ഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതായത് പത്ത് കൊണ്ട് ഹരിക്കുക, പത്ത് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂജ്യം പൂജ്യം പോയി. അങ്ങനെ തൊണ്ണൂറ്റി നാല് ശതമാനം മാർക്ക് ആ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിയതായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള മെത്തേഡ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ആദ്യത്തേത് ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ മാർക്ക് പെർസെൻറ്റേജ് കണ്ടുപിടിക്കുന്ന ഒരു മെത്തേഡ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡുകളിൽ ഏതൊക്കെ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുമ്പോൾ ഓരോ സബ്ജക്റ്റിൻ്റെ അതായത് ഓരോ ഗ്രേഡിൻ്റെയും കൃത്യമായിട്ടുള്ള ആ ഒരു മിഡിൽ പോയിൻറ്റ് വില വില നൽകിയ ശേഷം നിങ്ങൾ ആ ഒരു ടോട്ടൽ ഓരോ സബ്ജക്റ്റിൻ്റെ അതായത് ഓരോ ഗ്രേഡിൻ്റെയും എണ്ണത്തെ കൊണ്ട് ആ ഒരു ഇതിൻ്റെ ആ ഒരു മിഡിൽ പോയിൻറ്റ് വില വെച്ചിട്ട് ഗുണിക്കുക. ഗുണിച്ചിട്ട് ആ ഒരു ടോട്ടൽ കിട്ടുന്നതിന് എത്രയാണോ ടോട്ടൽ കിട്ടുന്നത് അതിനെ സബ്ജക്റ്റുകളുടെ എണ്ണമായിട്ടുള്ള പത്ത് കൊണ്ട് ഹരിക്കുക. ഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്ന് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.